ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kumbalangi 9-ാം വാർഡിലെ മുരിക്കുംതറ പ്രദേശത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. കുമ്പളങ്ങി 9-ാം വാർഡിലെ മുരിക്കുംതറ പ്രദേശത്ത് വഴിയാത്രയ്ക്ക് പോലും നടക്കാൻ പറ്റാതെ ശോചനീയാവസ്ഥയിലായ റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു.
ഞാൻ വരുന്നത് ഒരു 9 മണി കഴിഞ്ഞിട്ടാണ് ഇവിടെ പണി കഴിഞ്ഞ് രാത്രി വരുന്നത്.
ഇടപ്പള്ളിയിൽ നിന്ന് ജോലി
വരുന്നത് സമയത്ത് അവിടെ ഒരു ലൈറ്റാ അല്ലെങ്കിൽ ഒരു സംവിധാനമൊന്നുമില്ല. ടോർച്ചിൻ്റെ വെട്ടത്തിലാണ് ഇങ്ങോട്ട് നടന്നു വന്നത്. എനിക്ക് രണ്ട് മക്കളുണ്ട്. മക്കൾ രണ്ടുപേരും പോകുന്നത് ആ വഴി കൂടിയാണ് പഠിക്കാൻ പോകുന്നത്.
പഠിക്കാൻ
വെള്ളം മുങ്ങിക്കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കട്ട് ചാടി ചാടിയാണ് ആ ഒരു കല്ലിൻ്റെ പുറത്തുകൂടി അവർ നടന്നു വന്നത്.
രാത്രി 8 മണിയാകുമ്പോഴാണ്
ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണിച്ചു തരണമെന്ന്.
ഞങ്ങൾക്ക് കാലാകാലങ്ങളായി നടക്കുന്ന നടപ്പ് വഴിയാണിത്. ഈ നടപ്പ് വഴി കുഞ്ഞു കുട്ടികളടക്കം പ്രായമായ അമ്മമാരും അച്ഛന്മാരും എല്ലാം നടക്കാൻ ഉള്ള യോഗ്യമായിട്ടുള്ള വഴിയാണിത്. ഇതിപ്പോൾ നടപ്പ് യോഗ്യമായിട്ടുള്ള രീതിയിൽ പോലും അല്ല ഇത്. ഞങ്ങൾക്ക് നടന്നു പോകാൻ രാത്രികാലങ്ങളിൽ ലൈറ്റോ ഒരു സംവിധാനങ്ങളും ഇല്ല. താഴെ ഇഴജന്തുക്കളോ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളോ ഉണ്ടെങ്കിൽ കാണാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ വഴി കിടക്കുന്നത്. ഒന്ന് നടന്നു പോകാൻ പോലും യോഗ്യമല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ വഴി ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വഴി ഒരു രോഗിയെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ പോലും ഈ വഴി കൂടി എടുത്തുകൊണ്ട് പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് ഈ വഴി കിടക്കുന്നത്.
ഇവിടുത്തെ വഴികളിൽ രാത്രികാലങ്ങളിൽ വെട്ടമില്ലാത്ത സ്ഥിതി കൂടിയുണ്ട്. രാത്രികാലങ്ങളിൽ ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് പോലും ഇതിലൂടെ നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ്.
കുമ്പളങ്ങി 9-ാം വാർഡിൽ താമസിക്കണ അനാഥായ മോളാണ് ഞാൻ. എനിക്കാണെങ്കിൽ ഒരു വഴിയും മറ്റോ ഒന്നുമില്ല. പോകാൻ നടക്കാനും എടുക്കാനും ഒന്നും പാടില്ല. എനിക്ക് ഒരാളുടെ സഹായത്തോടു കൂടി എനിക്ക് ഇതിൻ്റെ പുറത്തുകൂടി കയറി പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പള്ളിയിലൊക്കെ പോകാതിരിക്കുകയാണ്. ഈ സാറുമാർ എന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്തു തരണം. വഴി ഞങ്ങൾക്ക് കയറി ഇറങ്ങി പോകാനുള്ള വഴി ഞങ്ങൾക്ക് സാറുമാരുണ്ടാക്കി തന്നെ. വഴി വന്നാലേ ഞങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനോ വരാനോ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് പോകണമെങ്കിൽ ഒരാളുടെ സഹായത്തോടു കൂടി എനിക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ എപ്പോഴും എന്നെ സഹായിക്കാൻ ആളുണ്ടാവുക.
ഇതിനെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്ന് ഇവിടുത്തെ വീട്ടുകാർ ആവശ്യപ്പെട്ടു.
പഞ്ചായത്തിലെ 9-ാം വാർഡിലെ മുരിക്കുതറ കോളനിയിൽ ഞങ്ങൾക്ക് നടക്കാനുള്ളൊരു വഴിപാത ഇതുവരെ റെഡിയായിട്ടില്ല. എല്ലാ മെമ്പർമാരും വരുമെങ്കിലും അവർ നോക്കി പോകുമെങ്കിലും ഞങ്ങൾക്ക് ഇതുവരെ ഒരു നടക്കാനുള്ള ഒരു വഴി ഇതുവരെ റെഡിയാക്കി തന്നിട്ടില്ല. പിന്നെ പാമ്പും പഴുതാരയും ഇതും ഒക്കെ ഉള്ള വഴി കൂടിയാണ് ഞങ്ങൾ സഞ്ചരിച്ചിരുന്നത്. പിള്ളേരും ഒക്കെ പഠിക്കാൻ പോകുന്നതും ജോലിക്ക് പോകുന്നതൊക്കെ ഈ വഴി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളിത് ഈ അവസ്ഥ കണ്ട് ഞങ്ങൾക്കൊരു വഴി ഉണ്ടാക്കി തരണമെന്ന്, ലൈറ്റും ഒക്കെ ഇട്ട് തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
NEWS bureau, Kumbalangi.